ആത്മാർത്ഥമായി ഈ കേസ് സെൻട്രൽ ഗവൺമെന്റ് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ അരവിന്ദ് കേജ്രിവാൾ ജയിലിലാകുന്നതിന് എത്രയോ മുമ്പ് പിണറായി വിജയനും മകളും ജയിലിലാകുമായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് പിണറായി വിജയന്റെ മകളുടെ കമ്പനിയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. ജെറിപ്പൂച്ചയുടെ അവസ്ഥയിൽ നിൽക്കുന്ന pinarayi vijayan എപ്പോൾ വേണമെങ്കിലും എനിക്ക് പിടിവീഴാമെന്നുള്ളത് കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിലാണ്. നാഴികയ്ക്ക് 40 വട്ടം, ഇപ്പം അദ്ദേഹം അതധികം പറയുന്നില്ല, ഈ കൈകൾ ശുദ്ധമാണ് എന്ന് കൈമലർത്തി പറയുന്ന pinarayi vijayan പറഞ്ഞു, PV ആരൊക്കെ ആകാം. മറ്റൊരു ഹൈക്കോടതിയിൽ വീണ വിജയൻ പോയി നോക്കി, അവിടെയും കിട്ടാത്തപ്പോൾ മൂന്നാമത്തെ ഹൈക്കോടതിയിൽ CMRLനെ കൊണ്ട് കൊടുപ്പിച്ചു. രണ്ട് ഹൈക്കോടതികൾ തള്ളുകയും മൂന്നാമത്തെ ഹൈക്കോടതി ഇന്റർവ്യൂ ചെയ്യാൻ മടിക്കുകയും ചെയ്ത കേസിൽ ഈ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും അഴിമതിയുടെ പേരിൽ CPM എന്ന പാർട്ടിയെ നരേന്ദ്രമോദി തൊടലിട്ട് പിടിച്ചിരിക്കുകയാണ്. ഡൽഹി ഹൈക്കോടതിയിൽ SFIO ആയി ബന്ധപ്പെട്ട അന്വേഷണം ചലഞ്ച് ചെയ്തുകൊണ്ട് CMRL നൽകിയിരുന്ന കേസിലെ ഹിയറിങ്ങിൻ്റെ സമയത്ത് SFIO അഭിഭാഷകൻ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാണെന്ന് പറഞ്ഞ് നടത്തിയ പരാമർശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നിങ്ങളൊന്ന് കാണാമെന്ന് വിചാരിച്ചത്. ആദ്യമായി ആമുഖമായി എനിക്ക് പറയാനുള്ളത്, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് കേരളം ചർച്ച ചെയ്തത് ഞങ്ങൾ ഉന്നയിച്ചതുമായ കാര്യങ്ങളെ അടിവരയിടുന്ന 100% ഞങ്ങൾ പറഞ്ഞ കേവലം ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ അധിക്ഷേപങ്ങളോ അല്ല, അതിൻ്റെ ഫാക്ച്വൽ ബേസ് അത് ആധികാരികമായ തെളിവുകളാണ് എന്ന് കോടതി മുമ്പാകെ വരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം ആദ്യം ഈ മാസപ്പടി വിഷയം നിയമസഭയിലും പൊതുസമൂഹത്തിന് മുമ്പിലും ഉന്നയിച്ചപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് പിണറായി വിജയന്റെ മകളുടെ കമ്പനിയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ് എന്നും ഇതിൽ അനധികൃതമായി ഒന്നുമില്ല എന്നും ഇത് അനാവശ്യമായ വേട്ടയാടലാണ് എന്നും പറഞ്ഞ് വീണ വിജയനും വീണ വിജയന്റെ കമ്പനിക്കും പിണറായിയുടെ കുടുംബത്തിനും പരിച തീർക്കാൻ ശ്രമിച്ചത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റായിരുന്നു. സ്വാഭാവികമായിട്ടും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് അതീവ ഗൗരവമുള്ള കാര്യങ്ങൾ കോടതി മുമ്പാകെ വന്ന പശ്ചാത്തലത്തിൽ ഇത് സംബന്ധിച്ച് ഇപ്പോഴും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അഭിപ്രായം ഇത് തന്നെയാണോ എന്നറിയാൻ താല്പര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇന്നലത്തെ SFIOയുടെ അഭിഭാഷകന്റെ സബ്മിഷനിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു സേവനവും നൽകാതെ എക്സാലോജിക് എന്ന് പറയുന്ന കടലാസ് കമ്പനിക്ക് CMRL പണം നൽകിയത് CMRL പണം നൽകിയത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണ് എന്ന് പറയുകയുണ്ടായി. ഇതിനു മുമ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ PV എന്ന പരാമർശവും PV എന്നാൽ പിണറായി വിജയനാണ് എന്നും പറഞ്ഞ് ആ കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉന്നയിച്ചപ്പോൾ ഒരു വട്ടം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നു നിന്ന് യാതൊരു ഉളുപ്പും മാനവുമില്ലാതെ നാഴികയ്ക്ക് 40 വട്ടം, ഇപ്പം അദ്ദേഹം അതധികം പറയുന്നില്ല, ഈ കൈകൾ ശുദ്ധമാണ് എന്ന് കൈമലർത്തി പറയുന്ന pinarayi vijayan പറഞ്ഞു, PV ആരൊക്കെ ആകാം, ആ PV ഞാനല്ല എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണ്. ഞാനതിന് മറുപടിയായി പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നു, ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ പരാമർശിച്ചിരിക്കുന്ന PV Pinarayi വിജയനല്ല എന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് മറുപടി പറയാനോ പിന്നീട് അതിനെ റെസ്പോണ്ട് ചെയ്യാനോ പിണറായി വിജയനോ CPMO തയ്യാറായിട്ടില്ല. അവരത് അവിടെ വിട്ടു. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ SFIOയുടെ അഭിഭാഷകൻ എക്സാലോജിക്കിന് ഒരു സേവനവും നൽകാതെ വീണ വിജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കമ്പനിക്ക് കോടാനുകോടി രൂപ നൽകിയത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ അതാരാണ് എന്ന് പറയാനുള്ള ബാധ്യത, കാരണം കേരളത്തിലാണ് പേയ്മെന്റ് നടന്നത്, കേരളത്തെ സംബന്ധിച്ചുള്ള കാര്യമാണ്, അത് പറയാനുള്ള ബാധ്യത പിണറായി വിജയനോ അല്ലെങ്കിൽ CPM-നോ ഉണ്ട്. വീണ വിജയൻ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവർ ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും ഇതുവരെ അവർ വാ തുറന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ CMRL എന്ന് പറയുന്ന കരിമണൽ കമ്പനിയിൽ നിന്നും കോടാനുകോടി രൂപ വീണ വിജയൻ വാങ്ങിയത് കൂടാതെ പിണറായി വിജയനും വാങ്ങിയെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം അടിവരയിടുന്ന സ്റ്റേറ്റ്മെന്റാണ് SFIOയുടെ അഭിഭാഷകന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. pinarayi vijayan അഴിമതിക്കാരനും കരിമണൽ കമ്പനിയിൽ നിന്നും കോടാനുകോടി രൂപ കൈക്കൂലി വാങ്ങിയ വ്യക്തിയുമാണ് എന്ന് ഇതിനേക്കാളും ആധികാരികമായി ഇനി നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇതൊക്കെ ആയിരിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഞാൻ പറയും, കേരളത്തിലെ ആളുകളെ സംബന്ധിച്ച് ഇന്ന് ഈ കഴിഞ്ഞ കുറേ കാലമായി 8 വർഷത്തെ പിണറായി വിജയന്റെ ഭരണത്തിൽ ഉടലെടുത്ത അഴിമതികൾ, നിരവധിയായ അഴിമതികൾ വെളിച്ചത്ത് കൊണ്ടുവരികയും അതിനെതിരെ അന്വേഷണം നടത്തേണ്ട അന്വേഷണ ഏജൻസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകി, ആ പരാതി നൽകിയതിന് ശേഷം അതിൻ്റെ പേരിൽ നടപടികൾ ആരംഭിച്ചു എന്ന് പറയുകയും ആ നടപടികൾ മുന്നോട്ട് പോകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കി.
അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും ഇതുവരെ കാര്യങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ എവിടെയും എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള അന്വേഷണത്തിൻ്റെ കാര്യങ്ങളുടെ കാര്യം എനിക്ക് തോന്നുന്നത് കേരളം ഈ ടോം ആൻഡ് ജെറി കാർട്ടൂൺ കാണുന്ന അവസ്ഥയിലാണുള്ളത്. ടോം ആൻഡ് ജെറി കാർട്ടൂണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതും പ്രേക്ഷകരെ കൊണ്ടുവരുന്നതും ഈ ടോം ഇപ്പം ജെറിയെ പിടിക്കും എന്ന അവസ്ഥ, അടുത്ത മൊമെൻറ്റിൽ ടോം ജെറിയെ പിടിക്കാൻ പോവുകയാണ് എന്ന് തോന്നിപ്പിക്കുകയും എന്നിട്ട് ജെറിയെ വീണ്ടും റിലീസ് ചെയ്യുകയും ജെറിയെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും അങ്ങനെ ടോം വീണ്ടും മണ്ടനും പൊട്ടനുമായി വീണ്ടും ജെറിയുടെ പിന്നാലെ പോവുകയും പിന്നീട് വീണ്ടും ജെറിയെ കൊടുക്കാൻ വേണ്ടി അടുത്ത് വന്ന് ജെറി ഇപ്പം പിടിക്കപ്പെടും എന്ന നിലയിലാകുമ്പോൾ വീണ്ടും ജെറിയെ രക്ഷപ്പെടുത്തുകയും ജെറി വീണ്ടും ആയുസ് നീട്ടി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ഏറ്റെടുത്തിരിക്കുന്ന റോളെന്ന് പറയുന്നത് ജോസഫ് ബാർബറയുടെയും അതുപോലെ വില്യം ഹന്നയുടെയാണ്. അവരാണ് അതിൻ്റെ സംവിധായകർ എന്ന് പറയുന്നത്. ടോം ആൻഡ് ജെറിയുടെ സംവിധായകർ അവരാണ്. ഈ SFIO ആയി, ED ആയി, CBI ആയി ഈ അന്വേഷണ ഏജൻസികളെ വെച്ച് ഈ ജെറിപ്പൂച്ചയുടെ അവസ്ഥയിലാണ് പിണറായി വിജയൻ. ജെറിപ്പൂച്ചയുടെ അവസ്ഥയിൽ നിൽക്കുന്ന പിണറായി വിജയൻ എപ്പോൾ വേണമെങ്കിലും എനിക്ക് പിടിവീഴാമെന്നുള്ളത് കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിലാണ്. നിലവിൽ SFIO BJPക്ക് വേണ്ടി ഒരു പാർലമെന്റ് സീറ്റ് കേരളത്തിൽ നേടിക്കഴിഞ്ഞു. അതാണ് ഇതുവരെയുള്ള ഈ ഗെയിമിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ കണ്ടു, അതിൻ്റെ അകത്ത് ഏറ്റവും ക്രൂഷ്യലായ റോള് വഹിച്ച ആൾക്ക് ഇന്നലെയാണ് DGP ആയി സ്ഥാനക്കയറ്റം കൊടുത്തത്. കാലങ്ങളായി, കഴിഞ്ഞ ഏതാനും നാളുകളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നാടകം എന്ന് പറയുന്നത് ഈ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും അഴിമതിയുടെ പേരിൽ CPM എന്ന പാർട്ടിയെ നരേന്ദ്രമോദി തൊടലിട്ട് പിടിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് വലിച്ചാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് അയച്ചാൽ അങ്ങോട്ട് പോകും. എന്തിനാണ് CPM എന്ന പാർട്ടി ഇതുപോലൊരു ഗതികേടിലെത്തി നിൽക്കുന്നത്? പിണറായി വിജയനെയും വിജയന്റെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി CPM എന്ന പാർട്ടിയെ തൊടലിട്ട് പിടിച്ചിരിക്കുന്ന നരേന്ദ്രമോദിയുടെ കൈകൾ. ഞാനത് പറയാൻ കാരണം, ഞാൻ വെറുതെ പറയുന്നത്, ഇത് എൻ്റെ കയ്യിലുള്ളത് ജാനുവരി 31-ന് അവർ SFI അന്വേഷണം ഏർപ്പെടുത്തിക്കൊണ്ട് ഇഷ്യൂ ചെയ്ത ഓർഡറാണ്. ആ ഓർഡറിൽ now therefore in the exercise of power conferred so and so the following officer are designated as inspectors to carry out the investigation എന്ന് പറഞ്ഞ് അത് അപ്രൂവ് ചെയ്തതിന് ശേഷം അവസാനം inspectors and invigilating officer shall complete the investigation and submit the report within 8 months to the central government. 8 മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട SFI അന്വേഷണം എന്തുകൊണ്ടാണ് ഇതുവരെ പൂർത്തീകരിക്കപ്പെടാത്തത്?
ഇതിപ്പോൾ 3 മാസം അധികമായിരിക്കുന്നു. ഇതിന് ഈ ഓർഡർ എക്സ്റ്റെൻഡ് ചെയ്തോ ഇല്ലയോ എന്ന് ഇതുവരെ അറിയില്ല. We need to check. ഔദ്യോഗികമായി എക്സ്റ്റെൻഡ് ചെയ്തെന്ന് തോന്നുന്നില്ല. 2 ഹൈക്കോടതികൾ SFIOക്കെതിരെ ഉള്ള അന്വേഷണത്തിൽ ഒരു ഹൈക്കോടതിയിൽ കൺവീനിയൻ്റായി KSIDC പോയി നോക്കി, മറ്റൊരു ഹൈക്കോടതിയിൽ വീണ വിജയൻ പോയി നോക്കി. അവിടെയും കിട്ടാത്തപ്പോൾ മൂന്നാമത്തെ ഹൈക്കോടതിയിൽ CMRLനെ കൊണ്ട് കൊടുപ്പിച്ചു. 2 ഹൈക്കോടതികൾ തള്ളുകയും മൂന്നാമത്തെ ഹൈക്കോടതി ഇന്റർവ്യൂ ചെയ്യാൻ മടിക്കുകയും ചെയ്ത കേസിൽ 8 മാസമായിട്ടും റിപ്പോർട്ട് കൊടുക്കാത്തത് ആർക്ക് വേണ്ടിയാണ്? എന്തിനാണ് ഇവർ ഈ അന്വേഷണം നീട്ടിക്കൊണ്ടു പോകുന്നത്? ഇന്നലെ തന്നെ SFIOയുടെ അന്വേഷണ അല്ലെങ്കിൽ അന്വേഷണത്തെ സംബന്ധിച്ച് SFIയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എക്സാലോജിക്കിന് കൊടുത്ത പണം ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടി കൊടുത്ത കോടികളാണ് എന്ന് പറഞ്ഞു. അതുകൂടാതെ CMRL പൊളിറ്റീഷ്യൻസിനടക്കം ഒരു 135 കോടിയല്ല 184 കോടി കൊടുത്തതായി ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതിലൊന്നാം പേരുകാരനാണ് ഞാൻ നേരത്തെ പറഞ്ഞ PV. ഞാൻ ചോദിക്കുന്നത്, അതിനുശേഷം ഇപ്പോൾ പുതിയതായ ഒരു കാര്യം അവർ പറയുകയാണ്, ഇതിൻ്റെ അകത്ത് ടെററിസ്റ്റ് സിമ്പതൈസേഴ്സിന് തീവ്രവാദ സംഘടനകളോട് അനുഭാവം പുലർത്തുന്ന ആളുകൾക്കോ വ്യക്തികൾക്കോ സംഘടനകൾക്കോ പണം കൊടുത്തതായി കാണുന്നുവെന്ന്. ഇത് വീണ്ടും വലിച്ചു നീട്ടി ടോം ആൻഡ് ജെറി കഥ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയി തൃശ്ശൂർ പാർലമെന്റ് സീറ്റ് അല്ലെങ്കിൽ പാർലമെന്റ് ഇലക്ഷനിൽ ഒരു ഗോള് BJPക്ക് വേണ്ടി സ്കോർ ചെയ്ത SFIO കൊണ്ട് മറ്റ് അജണ്ടകൾ വെച്ച് മുന്നോട്ട് പോവുകയാണെന്ന് ഞാൻ സംശയിക്കുന്നു. തീർച്ചയായിട്ടും മറ്റൊരു അന്വേഷണം ഏത് ഘട്ടത്തിലും സെൻട്രൽ ഗവൺമെന്റ് തുടങ്ങാമെന്നിരിക്കെ അന്വേഷണം പൂർത്തിയാക്കിയ എക്സാലോജിക്കിന്റെയും പിണറായി വിജയന്റെയും കാര്യത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിച്ച് നടപടികളിലേക്ക് കടക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ സത്യസന്ധമായി ആത്മാർത്ഥമായി ഈ കേസ് സെൻട്രൽ ഗവൺമെന്റ് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ അരവിന്ദ് കേജ്രിവാൾ ജയിലിലാകുന്നതിന് എത്രയോ മുമ്പ് പിണറായി വിജയനും മകളും ജയിലിലാകുമായിരുന്നു. പിണറായി വിജയനും മകളും ജയിലിലാകാതെ സംരക്ഷിച്ചതും പിണറായി വിജയന്റെ രാഷ്ട്രീയ ആയുസ് നീട്ടിക്കൊടുക്കുന്നതും നരേന്ദ്രമോദി എന്നൊരൊറ്റ നേതാവാണ്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, Pinarayi is continuing in the chair at the mercy of Narendra Modi. എത്ര കാലം നരേന്ദ്രമോദിയുടെ ഔദാര്യമുണ്ടോ അത്ര കാലം മാത്രമേ പിണറായി വിജയൻ ആ കസേരയിലുണ്ടാവൂ. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ സ്ഥാനം ജയിലിലാണ്. അത്രയേറെ പച്ചയായി ഉച്ചത്തിൽ സംസാരിക്കുന്ന തെളിവുകളുള്ള കേസാണ് മാസപ്പടി കേസ് എന്ന് പറയുന്നത്. പിണറായി വിജയന്റെയും മകളുടെയും ആ സംരക്ഷണത്തിന് വേണ്ടി CPM എന്ന പാർട്ടിയെ തൊടലിട്ട് പിടിച്ചിരിക്കുന്ന BJPയെ നരേന്ദ്രമോദിയാണ് നമ്മൾ കാണുന്നത്. ഇനിയും ഈ നിലയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇനിയും മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഞാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് വാക്ക് പറഞ്ഞതാണ്. ഞാനതുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, എന്നാൽ കഴിയുന്നതുപോലെ ആത്മാർത്ഥമായി, സത്യസന്ധമായി, സുതാര്യമായി ഈ പോരാട്ടം വിട്ടുവീഴ്ചയില്ലാതെ, കടുകുമണിയോളം വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആ പോരാട്ടത്തിന് ഊർജം പകരുന്ന അല്ലെങ്കിൽ അതിന് കൂടുതൽ ശക്തി പകരുന്ന കാര്യങ്ങളാണ് ഇന്നലെ ഡൽഹി ഹൈക്കോടതിയിൽ വന്നിട്ടുള്ളത്. ബാക്കി നമുക്ക് പിന്നാലെ കാത്തിരുന്ന് കാണാം. Thank you.